swami gurusree എഴുതിയ athraitham എന്ന ഗ്രന്ഥത്തിൻ്റെ ആമുഖം. ഭാഗം അഞ്ച്. പ്രാണപ്രമോദം. നാല്. പ്രാണനുള്ള സകല ജനുസുകൾക്കും സങ്കടമുക്തി കൈവരിക്കാനുള്ള മോദം. സഹജീവികളുടെ സങ്കടം ദൂരീകരിക്കുന്നതിന് ഉതകുന്ന സാമൂഹ്യക്രമം രൂപീകരിക്കുന്നതിന് ബദ്ധശ്രദ്ധനായിരിക്കുക. ജനാധിപത്യം, സ്വാതന്ത്ര്യം, അവകാശം, അധികാരം, ധനം, ജ്ഞാനം എന്നീ ഷഡ്ശക്തികൾ അഥവാ സിദ്ധികൾ സകല മനുഷ്യരിലും ഏറിയ നിലയ്ക്കുമുണ്ട്. അതിൽ ഏറ്റക്കുറച്ചിലുകൾ ഉണ്ടെന്നുള്ളതും വാസ്തവമാണ്. ആർക്കും തന്നെ അപ്രകാരമുള്ള ഷഡ്ശക്തികൾ ഇല്ലെന്ന് വിലപിച്ച് ഒഴിഞ്ഞു നിൽക്കാൻ കഴിയുകയില്ല. ആദ്യത്തെ മൂന്ന് ശക്തികൾ സാമൂഹ്യപരമാണ്. അത് എല്ലാവർക്കും അനുഭവവുമാണ്. അവസാനത്തെ മൂന്ന് ശക്തികൾ വ്യക്തിഗതമാണ്. മനുഷ്യരെല്ലാം അധികാര ശ്രേണിയിലെ അംഗങ്ങളാണ്. ഒരാൾ പ്രധാനമന്ത്രിയായിരിക്കും, മറ്റൊരാൾ ഓട്ടോ ഡ്രൈവറായിരിക്കും, വേറൊരാൾ തൊഴിലുറപ്പ് തൊഴിലാളിയായിരിക്കും. എല്ലാവർക്കും കഴിയുന്ന കാര്യമാണ് സത്യം പറയുക എന്നത്. വാക്ക് പാലിക്കുക എന്നത് അതിപ്രധാനമാണ്. ജനാധിപത്യം, സ്വാതന്ത്ര്യം, അവകാശം ഇവ സംരക്ഷിക്കുന്നതിന് പ്രതിജ്ഞാബദ്ധമായി പ്രവർത്തിക്കാനുള്ള ഓജസ് സകല മനുഷ്യരിലും ഉണ്ടാകണം. ബുദ്ധിയുള്ളവർ അതിനായി സഹചരെ പ്രേരിപ്പിച്ചുകൊണ്ടേയിരിക്കണം. ജ്ഞാനം സമ്പാദിക്കാൻ ആർക്കും കഴിയും. അത് അപരരിലേക്ക് അനുനയ വിനിമയം ചെയ്യുന്നതിനും കഴിയും. എന്നാൽ ആളുകൾ അങ്ങനെ ചെയ്യാറില്ല എന്നതാണ് പ്രധാന പ്രശ്നം. അധികാരം ഇല്ലാത്ത ആരും തന്നെ ഭാരതത്തിലില്ല. എല്ലാവരും കരുതുക എൻ്റെ മുകളിലുള്ളവരുടെ അധികാരം എനിക്കില്ലല്ലോ എന്നാണ്. ആ അധികാരം എനിക്ക് ലഭിച്ചിരുന്നുവെങ്കിൽ ഞാൻ നന്നായി പ്രവർത്തിക്കുമെന്ന് എല്ലാവരും തന്നെ ആണയിടുകയാണ്. എൻ്റെ കീഴിൽ എത്രയോ പേരുണ്ട് എന്നേക്കാൾ അധികാരം കുറഞ്ഞവർ. അവരുടെ പരിരക്ഷകരായി അവരുടെ സംഘർഷം ലഘൂകരിക്കുന്നതിന് എന്തുമാത്രം അവസരങ്ങളാണ് എനിക്കുള്ളത്. അത്തരം അവസരങ്ങൾ ഓരോന്നും ആലോചിക്കുക. അപ്പോൾ അവരോട് ഉദാരമായി നമ്മൾ പെരുമാറിയിട്ടുണ്ടോ എന്നും ചിന്തിക്കുക. ഓരോരോ ഉദ്യോഗസ്ഥരും ആലോചിക്കുക, അവരെ ആശ്രയിച്ച ഓരോരോ മനുഷ്യരോടും ഉദാരമായി പെരുമാറിയിട്ടുണ്ടോ എന്ന്. ഓരോ മാനേജർമാരും കരുതുക, തൻ്റെ സഹപ്രവർത്തകർക്ക് സംഘർഷരഹിതമായി ജോലി ചെയ്യുന്നതിന് സഹായകരമായ സാഹചര്യവും മാനസികാവസ്ഥയും അവർക്ക് നൽകിയിട്ടുണ്ടോ എന്ന്. ധനം വളരെ ബുദ്ധിപൂർവവും ക്ഷേമപൂർവവും കൈകാര്യം ചെയ്യേണ്ട ശക്തിയാണ്.
ധനദാനം ശ്രേഷ്ഠ പദ്ധതിയല്ല. ധനത്തിന്റെ ഉപയോഗം നിമിത്തം മറ്റുള്ളവർക്ക് വരുമാനവും ശക്തിയും ലഭ്യമാക്കാൻ തക്കവണ്ണം കരുതലോടെ ഉപയോഗിക്കണം. ധനം വളർത്തുന്നതോടൊപ്പം മറ്റുള്ളവർക്ക് മാന്യമായി വളരാനുള്ള അവസരവും അവരവർ ഉണ്ടാക്കണം.